ഈ നിരീശ്വരവാദികളുടെ കാര്യം ബഹു കോമഡിയാണ്. എല്ലാവരും എന്നുള്ളതല്ല ഞാൻ പറയണേ, ഞാൻ നിരീശ്വരവാദിയാണ് കേട്ടോ, അതുകൊണ്ട് നമുക്ക് കോമഡി പറ്റൂല എന്നുണ്ടോ? അങ്ങനല്ല. അപ്പോൾ ഈ ചില നിരീശ്വരവാദികളുടെ വിചാരം എന്താണെന്ന് പറഞ്ഞാൽ, ഈ മതവിശ്വാസികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം മണ്ടന്മാരാന്നുള്ള. അതായത് ആർക്കെങ്കിലും ദൈവവിശ്വാസം ഉണ്ടെങ്കിൽ ഒരു മണ്ടത്തരം കാരണമാണ് അവർക്ക് ദൈവവിശ്വാസം ഉണ്ടാവുന്നതെന്നുള്ളതാണ്. ചോയ്സ് എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, ഇൻഡിവിജ്വൽ ചോയ്സ്, അതായത് വ്യക്തിപരമായിട്ട് ഒരു വഴി തിരഞ്ഞെടുക്കുക എന്നുള്ളത് അല്ലേ? അതിനുള്ളൊരു അവകാശം, അതിനുള്ള റൈറ്റ് ആൾക്കാർക്കുണ്ട്. അത് വിശ്വാസത്തിൻ്റെ മുകളിൽ മാത്രമല്ല, ജീവിതത്തിലെ പല കാര്യങ്ങളും, ജീവിതത്തിലൊരു പങ്കാളിയെ തിരഞ്ഞെടുക്കുക എന്നുള്ളത്. അപ്പോൾ ആ തിരഞ്ഞെടുക്കുക എന്നുള്ളത് ഒരു മനുഷ്യന് വളരെ ആവശ്യമുള്ളൊരു സംഭവമാണ്. ഒരു ഡെമോക്രാറ്റിക് ആയിട്ടുള്ളൊരു ജനാധിപത്യപരമായിട്ടുള്ള ഒരു സൊസൈറ്റിയിൽ, ഒരു പ്രോഗ്രസീവായ സൊസൈറ്റിയിൽ ഈ തിരഞ്ഞെടുക്കുക എന്നുള്ളത് വളരെ ആവശ്യമായിട്ടുള്ള സാധനമാണ്. അത് അവരുടെ വിശ്വാസത്തിൻ്റെ വഴിയായാലും ജീവിത പങ്കാളിയായാലും തൊഴിലായാലും അവരുടെ ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്നുള്ളതായാലും ഒക്കെ തന്നെ ഒരു തിരഞ്ഞെടുപ്പ് എന്നുള്ളത്. അവിടെയാണ് ഈ നിരീശ്വരവാദികൾക്ക് ഈ ദൈവവിശ്വാസികളെ ഭയങ്കരമായിട്ട് മണ്ടന്മാരാണെന്ന് വിചാരിക്കുന്ന നിരീശ്വരവാദികൾ വലിയൊരു പ്രശ്നം പറ്റുന്നത്. അതൊരു ചോയ്സാന്ന് കാണാൻ അവർക്ക് പറ്റില്ല. ചോയ്സ് അല്ലാത്ത ആൾക്കാരുണ്ടാവും കേട്ടോ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതലേ മതം പഠിച്ചിട്ട് മതത്തിൽ കൂടെ വളർന്നിട്ട് അതിനപ്പുറമായി വേറൊന്ന് ചിന്തിക്കാൻ പറ്റാതിരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ധാരാളം ആൾക്കാർ ഈ ലോകത്ത് ചോയ്സിൻ്റെ മുകളിൽ അവരൊരു വിശ്വാസിയാവുന്നു, അവരേത് തരത്തിലുള്ള വിശ്വാസിയാവുന്നു, എത്ര കണ്ട് അവർക്ക് വിശ്വസിക്കണം. അവർ ചിലപ്പോൾ അവർ പറയും, എനിക്ക് ഒരു മതത്തിൻ്റെ ആചാരങ്ങളിലൊന്നും വിശ്വാസമില്ല, പക്ഷേ ഞാനൊരു സ്പിരിച്വലായിട്ട് പോവുകയാണ്, എനിക്ക് there is more that I need to make my life complete. എൻ്റെ ജീവിതം കംപ്ലീറ്റ് ആക്കണം എന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ എനിക്ക് ആവശ്യമുണ്ട് എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. They take a choice. പക്ഷെ അങ്ങനത്തെ ആൾക്കാരുമായിട്ടും ഡിബേറ്റ് ചെയ്തിട്ട് ഈ നിരീശ്വരവാദികൾ മണ്ടന്മാരാണ് അങ്ങനെ അങ്ങനെ എന്ന് പറയും. ഈ നിരീശ്വരവാദിയാണോ മതവിശ്വാസിയാണോ എന്നുള്ളതല്ല, മനുഷ്യനാവാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആൾക്കാർക്ക് ഇതെന്താ മനുഷ്യനാവുക എന്നുള്ളത്? മനുഷ്യനാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല രീതിയിലും ഒക്കെ അതിനെ നോക്കി കാണാം. അതായത് ഹോമോസാപ്പിയൻസ് എന്ന് പറയും ഈ പരിണാമ സിദ്ധാന്തത്തിൻ്റെ ഇതിൽ. ഇപ്പോൾ നമ്മൾ ഹോമോസാപ്പിയൻസ് പറയും. ഇപ്പോൾ ഹോമോസാപ്പിയൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും സ്പീഷീസ് ആയിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ആ സ്പീഷീസായിട്ട് കണക്കാക്കുമ്പോൾ തന്നെ നമ്മൾക്കൊക്കെ ഒരു പ്രോഗ്രസീവായിട്ടുള്ളൊരു മോഡേൺ സൊസൈറ്റിയിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ വളരെ ഇൻ്റർ റിലേറ്റഡ് ആണ്. എൻ്റെ മതം കാരണം ഞാൻ അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട് ഈ ലോകത്ത് ചില ഭാഗത്ത്. അതേപോലെ തന്നെ ഞാൻ പറയും, എൻ്റെ ജാതി കാരണം എനിക്ക് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, എനിക്കുണ്ടാവുന്ന പ്രിവിലേജസ്, അങ്ങനെ പല കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഈ ഹോമോസാപ്പിയൻ എന്നുള്ള മാറ്റിയിട്ട് മതങ്ങളുടെ കാര്യവും അല്ലെങ്കിൽ ജാതിയുടെ കാര്യമൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴും കമ്പാർട്ട്മെൻ്റലൈസ് ചെയ്തിട്ട് നമ്മൾ ലോകത്തെ കാണാൻ നോക്കും. അങ്ങനെ കമ്പാർട്ട്മെൻ്റലൈസ് ചെയ്യുമ്പോൾ നമ്മൾ ആ കമ്പാർട്ട്മെൻ്റലൈസേഷൻ്റെ പ്രിവിലേജും വിക്ടിമൈസേഷനും അനുഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ സമൂഹത്തിൽ നടക്കുന്ന സംഭവമാണ്. അപ്പോൾ മനുഷ്യനാവുക എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ കമ്പാർട്ട്മെൻറ്റുകളിലൊക്കെ ഉണ്ട്. പക്ഷേ ഈ കമ്പാർട്ട്മെൻറ്റിലൊക്കെ കിടക്കുന്ന മനുഷ്യർ ഒന്നാണ് എന്ന് ചിന്തിക്കുകയും അതിലേത് കമ്പാർട്ട്മെൻറ്റിലുള്ള മനുഷ്യന് ഒരു വിഷമമുണ്ടാകുമ്പോഴും അത് നമ്മളെ വിഷമമാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയണമെന്നുള്ളതാണ്. അതാണ് മനുഷ്യൻ്റെ മോഡേൺ സൊസൈറ്റിയിൽ മനുഷ്യൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫണ്ടമെൻ്റലായിട്ട് ബേസിക് ആയിട്ടുള്ള ആവശ്യം അതാണ്. അതായത് ഇപ്പം ഇസ്രായേൽ ഗാസ പ്രശ്നമുണ്ടാവുമ്പോൾ ഗാസയിൽ ആൾക്കാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് കണ്ടിട്ട് അത് വിഷമം തോന്നാത്തൊരു വ്യക്തിക്ക് മനുഷ്യനാണോ? ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട്, നിരീശ്വരവാദികളും അല്ലാത്തവരും ഒക്കെ പറയണുണ്ട് ഗാസയിൽ നടക്കുന്ന പ്രശ്നത്തിൻ്റെ മുകളിൽ അവർ കളിയാക്കുന്നത് അവിടുത്തെ സംഭവത്തെ. അത് ഗാസയിലുള്ള ആൾക്കാർ ഒരു മതത്തിൽപ്പെട്ടതുകൊണ്ട് അവരോടുള്ള ദേഷ്യം കൊണ്ടാണോ, അല്ല ഇസ്രായേലിലുള്ള ആൾക്കാർ ഒരു മതത്തിൽപ്പെട്ടതുകൊണ്ട് അവരോടുള്ള ഇഷ്ടം കൊണ്ടാണോ, എന്താ ഏതാ എന്നൊന്നുമില്ല. പക്ഷേ അവർക്ക് ദുരിതം അനുഭവിക്കുന്ന ഒരു വിഭാഗത്തിനോട് ഒരു പുച്ഛം, ആ ദുരിതം അനുഭവിക്കുന്നതിനെ റാഷണലൈസ് ചെയ്യുക എന്നുള്ളത് ഒരു മനുഷ്യത്വപരമായ സംഭവമല്ല. ഏതൊരു മനുഷ്യനും മറ്റൊരു മനുഷ്യൻ പോട്ടെ മൃഗമായാലും വേദന അനുഭവിക്കുമ്പോൾ ഒരു വേദന ഉണ്ടാവും. അത് റാഷണലൈസ് ചെയ്യാൻ വേണ്ടി നമ്മൾ പലപ്പോഴും ശ്രമിക്കില്ല. ഇപ്പം നമ്മളൊക്കെ മാംസോക്കുകളാണെങ്കിലും ചിക്കൻ കഴിക്കും, മട്ടൻ കഴിക്കും, ബീഫ് കഴിക്കും, ഇങ്ങനത്തൊക്കെ കഴിക്കുന്നുണ്ടെങ്കിലും ഒരു സ്ലോട്ടർ ഹൗസ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലപ്പോഴും നമുക്ക് കുറേ ആൾക്കാർക്ക്, നല്ലൊരു ശതമാനം ആൾക്കാർക്ക് സ്ലോട്ടർ ഹൗസ് പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാവുക. അത് മനുഷ്യനായതുകൊണ്ടാണ്, നമുക്കങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നതുകൊണ്ടാണ്, വിഷമം തോന്നുന്നത് കൊണ്ടാണ്. അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ആൾക്കാർ പോയിട്ട് തിരിച്ച് മാംസം കഴിക്കും, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും ആ ഒരു സമയത്ത് ആ ഒരു പോയിന്റിലൊരു വിഷമം ഉണ്ടാവുന്നതാണ്. അഫ്ഗാനിസ്ഥാനിൽ സ്ത്രീകൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ ആ റെജീം ശരിയല്ല, മതം കൊണ്ട് അവരവിടെ ചെയ്യുന്ന സംഭവങ്ങൾ എതിർക്കപ്പെടണം എന്നൊക്കെ പറയുന്ന സമയത്ത് അതിനെ റാഷണലൈസ് ചെയ്തിട്ട് അത് അഫ്ഗാനിസ്ഥാൻ അല്ലേ, അത് ഇന്ത്യ അല്ലല്ലോ, അവിടുത്തെ പ്രശ്നമൊക്കെ പറഞ്ഞാൽ അതിനെ വെളുപ്പിക്കാനൊക്കെ നോക്കുന്ന അവിടെ മനുഷ്യത്വപരമായിട്ടുള്ളൊരു സംഭവമല്ല. അപ്പോൾ നമ്മൾ ഒരു ഭാഗത്ത് നിൽക്കുന്നതോ ഒരു ഭാഗത്ത് നിൽക്കാതിരിക്കുന്നതോ നമ്മളുടെ മതമോ നമ്മളുടെ മതമില്ലായ്മയോ നമ്മളുടെ രാഷ്ട്രീയമൊക്കെ ആവുകയാണെങ്കിൽ ഒരു പ്രശ്നമുണ്ട്. നമ്മളൊരു ഭാഗത്ത് നിൽക്കുന്നതും ഒരു ഭാഗത്ത് നിൽക്കാതിരിക്കുന്നതും നമ്മൾ മനുഷ്യനായതുകൊണ്ടാണ്. ഒരേ സമയത്ത് രണ്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വിഭാഗങ്ങളുണ്ട് വിചാരിക്കാം. ഒരേ സമയത്ത് നമ്മൾ ഓരോ വിഭാഗത്തിനും ദുരിതം അനുഭവിക്കുന്നവരുടെ കൂടെ നിൽക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്.
കാരണം ദുരിതം എന്നുള്ള സംഭവത്തിന് പ്രത്യേകിച്ച് പെയിൻറ്റും കളറും ഒന്നുമില്ല, അതെല്ലാം ഒരേപോലെ തന്നെയാണ്. നമ്മളെ എല്ലാ മനുഷ്യരെയും തുല്യരായി കാണാനും മനുഷ്യൻ്റെ വിഷമത്തെ മനസ്സിലാക്കാനും അതിൻ്റെ കൂടെ നിൽക്കാനും നമ്മളെ പ്രേരിപ്പിക്കുന്നത് എന്തായാലും അതൊരു വിഷയമല്ല. അത് ചിലപ്പോൾ മതമായിരിക്കാം, അത് ചിലപ്പോൾ പ്രത്യയശാസ്ത്രമായിരിക്കാം, അത് ചിലപ്പം മതമില്ലായ്മയായിരിക്കാം, എന്തായാലും നിങ്ങളുടെ മോറൽ കോഡായിരിക്കാം. എന്താണ് കാരണം എന്നുള്ളത് ഇമ്മെറ്റീരിയല്ല. അതിൻ്റെ റിസൾട്ട് മനുഷ്യനെ തുല്യരായി കാണാൻ പറ്റുന്നുണ്ടോ? എവിടെയെങ്കിലും ലോകത്ത് ഒരു മനുഷ്യർ വിഷമിക്കുന്ന സമയത്ത് ആ വിഷമത്തിൽ പങ്കുചേരാൻ പറ്റുന്നുണ്ടോ? ആർക്കെങ്കിലും ഒരു വിഷമം ഉണ്ടാകുമ്പോൾ സഹായിക്കാൻ നമുക്ക് തോന്നുന്നുണ്ടോ? ഇതൊക്കെയാണ് നമ്മളെ മനുഷ്യനാക്കുന്നത്. അല്ലാണ്ട് നിരീശ്വരവാദിയാണോ, ഈ മതത്തിലാണോ ആ മതത്തിലാണോ, ഈ ജാതിയാണോ ആ ജാതിയാണോ, ഈ രാഷ്ട്രീയമാണോ ആ രാഷ്ട്രീയമാണോ, ഇതൊന്നുമല്ല. പഠിപ്പുണ്ടോ പഠിപ്പില്ലേ എന്നൊന്നുമല്ല. അപ്പോൾ നിരീശ്വരവാദി ആവുക എന്നുള്ളത് ഭയങ്കര ഒരു ബുദ്ധിപരമായ ഒരു സംഭവമൊന്നുമല്ല. മനുഷ്യനാവുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതുമാതിരി തന്നെ മതവിശ്വാസിയാവുക, എന്താ പറയുക, മതത്തിൻ്റെ എല്ലാ ആചാരങ്ങളും ചെയ്യുക എന്നുള്ള വലിയ കാര്യമൊന്നുമല്ല. ഇതൊക്കെ ചെയ്തിട്ട് മനുഷ്യനാവാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളെപ്പോഴെങ്കിലും ഒരു കാര്യത്തിൽ ഇടപെടുന്ന സമയത്ത് നിങ്ങളൊരു ആ മതത്തിൻ്റെ കണ്ണുകളിലൂടെ മാത്രം നോക്കിയിട്ട് നിങ്ങൾ ലോകത്തെ പ്രശ്നങ്ങളെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ മനുഷ്യത്വമൊന്നുമില്ല. അപ്പം അതിൽ നിന്നൊക്കെ മാറിയിട്ട് മനുഷ്യനെ മനുഷ്യനായിട്ടും ഈ സമൂഹത്തിനെ സമൂഹത്തിനുമായിട്ടും കാണാൻ കഴിയണം എന്നുള്ളതാണ്. അല്ലാണ്ട് ഇതിൽ ബുദ്ധിക്കൊന്നൊരു വിഷയമേ ഇല്ല. ബുദ്ധിയുള്ള ആൾക്കാരെക്കാട്ടും നല്ലത് നല്ല മനസ്സുള്ള കുറേ ആൾക്കാരാണ്. പലപ്പോഴും ഇന്ന് ഏറ്റവും കൂടുതൽ നമുക്ക് ആവശ്യം വരുന്നത് നല്ല മനസ്സുള്ള ആൾക്കാരാണ്. ബുദ്ധിയൊക്കെ എന്ന് പറഞ്ഞാൽ സാമാന്യ ബുദ്ധിയൊക്കെ മനുഷ്യനുണ്ട്. അത് ചിലപ്പോൾ ഭയങ്കര ബുദ്ധിയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ ഒരു പരീക്ഷയിൽ എഴുതി തോറ്റോ ജയിച്ചോ എന്നുള്ളതല്ല ബുദ്ധിൻ്റെ അളവ്. ഒരു കാര്യം അറിയാണ്ട പരീക്ഷകൾ പാസ്സാവാനുള്ള വിദ്യ ഉള്ള ധാരാളം ആൾക്കാരുണ്ട്. നല്ല മനസ്സുണ്ടെങ്കിൽ അതിനർത്ഥം നമ്മൾ ഇൻ്റലക്ച്വലിയും നല്ലതാണ് എന്നുള്ളതാണ്. അല്ലാണ്ട് നല്ല മനസ്സില്ലെങ്കിൽ നിങ്ങൾ എന്ത് പരീക്ഷ പാസ്സായിട്ടും വലിയ കാര്യമൊന്നുമില്ല. എന്നാൽ പിന്നെ അങ്ങനെയാക്കാം.